നമ്മുടെ ഒരു സങ്കടമാണ് നമ്മളെ മനസ്സിലാക്കാൻ ആരുമില്ല, നമ്മുടെ ഹൃദയഭാരങ്ങൾ അറിയുന്നവർ ആരുമില്ല. വേദപുസ്തകത്തിൻ്റെ ആ ഒരു തലത്തിലേക്ക് എത്തുമ്പോൾ മത്തായിയുടെ സുവിശേഷം 20-ാമത്തെ അധ്യായം 1 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ ഇങ്ങനെ ചിന്തിക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കുള്ള ആശ്വാസ വചസ്സുകളാണ്. ഒരു വീട്ടുടമസ്ഥന് തൻ്റെ മുന്തിരിത്തോട്ടത്തിലേക്ക് ജോലിക്കാരെ വിളിക്കുവാനായിട്ട് പോകുന്നു. ഒരു ദനാറ വീതം വേതനം അദ്ദേഹം നിശ്ചയിക്കുകയാണ്. 3-ാം മണിക്കൂറിൽ പോയ ആൾക്കും 6-ാം മണിക്കൂറിൽ പോയ ആൾക്കും 9-ാം മണിക്കൂറിൽ പോയ ആൾക്കും 11-ാം മണിക്കൂറിൽ പോയ ആൾക്കും ഒരേ ദനാറ തന്നെ അവൻ കൊടുക്കുന്നു. അപ്പോൾ ആദ്യം ജോലിക്ക് വന്നവർ, ഈ വെയിൽ ഇത്രയും കൊണ്ടവരാണ് ഞങ്ങൾ, ഇത്രയും അധ്വാനിച്ചവരാണ് ഞങ്ങൾ, എങ്കിലും 11-ാം മണിക്കൂറിൽ വന്ന അവനോട് തുല്യമായിട്ട് ഞങ്ങളെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഒരു ദനാറയെ തന്നുള്ളല്ലോ എന്നുള്ളൊരു പരാതി അവരുടെ ഹൃദയത്തിൽ ഉയരുമ്പോൾ അവിടെ ആ ഉടമസ്ഥൻ ചിന്തിക്കുന്നതും പറയുന്നതും അത്യുദാത്തമായ ദൈവത്തിൻ്റെ സ്നേഹത്തെപ്പറ്റി തന്നെയാണ്. അവിടെ അവൻ പറയുന്നു, നിങ്ങൾക്കെല്ലാവർക്കും ഒരു ദനാറയാണ് പറഞ്ഞിട്ടുള്ളത്. ആ ദനാറ ഞാൻ ഇഷ്ടമുള്ളതുപോലെ എല്ലാവർക്കും കൊടുക്കുന്നു. അത് നിങ്ങൾക്ക് ആരും ആശ്ചര്യപ്പെടേണ്ട കാര്യമില്ല. ഇവിടെ നമ്മൾ ഇതിൻ്റെ ഉൾത്താരിലേക്കൊന്ന് കടന്നു കഴിയുമ്പോഴാണ് നമുക്കിതിൻ്റെ അർത്ഥ സങ്കീർണത മനസ്സിലാകുന്നത്. ഒന്നാമത്, 3-ാം മണിക്കൂറിൽ ആളുകൾ എല്ലാവരും രാവിലെ പണിക്കായിട്ട് ആളുകളെ വിളിക്കാനായിട്ട് ഇറങ്ങും. ആ സമയത്ത് ഏറ്റവും ആരോഗ്യമുള്ളവരെ നോക്കി അവർ തിരഞ്ഞെടുക്കും. കുറച്ചുകൂടെ കഴിയുമ്പോൾ അവർ വീണ്ടും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ ആളുകൾ അടുത്തായിട്ട് ഈ 6-ാം മണിക്കൂറിൽ അവിടെ ജോലിക്കാരെ വിളിക്കാനായിട്ട് ഇറങ്ങത്തുള്ളൂ. ആ സമയത്ത് അത്രത്തോളം ആരോഗ്യമില്ലാത്തവരാണെങ്കിലും കുറേയെങ്കിലും ജോലി ചെയ്യാൻ കഴിവുള്ളവരായിരിക്കും അവർ. അടുത്തായിട്ട് 9-ാം മണിക്കൂർ വരുമ്പോൾ ഇവരുടെ അത്രത്തോളം ആരോഗ്യമില്ലെങ്കിലും അതിലും കുറച്ചെങ്കിലുമൊക്കെ ജോലി ചെയ്യാൻ കഴിവുള്ള ആളുകളായിരിക്കും അവർ. അപ്പോൾ അവരെയും വിളിക്കപ്പെടും. പക്ഷെ 11-ാം മണിക്കൂറിൽ വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരേറ്റവും നിസ്സഹായരാണ്. അവർക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാനായിട്ട് തോന്നുന്നില്ല. കാരണം അവർ വീട്ടിൽ ചെന്നാൽ പ്രാരാബ്ദങ്ങളുടെ ഭണ്ഡാരത്തിൻ്റെ മുകളിലേക്കാണ് അവർ കടന്നു ചെല്ലുന്നത്. അവർക്ക് വേണ്ടത്ര ജീവിത വേതനം ലഭിക്കുന്നില്ല, വേണ്ടത്ര ജീവിത സാഹചര്യങ്ങളില്ല. വീട്ടിൽ ചെന്നാൽ അവർക്ക് ഭക്ഷണം കഴിക്കാനായിട്ടില്ല. വീട്ടുകാരുടെ എല്ലാം സങ്കടങ്ങളുടെ പാരമ്യം കൂടുകയാണ്. കാരണം അവരെ ആരും ജോലിക്ക് വിളിക്കാനായിട്ടില്ലാത്തവരാണ്. നമ്മൾ ശ്രദ്ധിച്ചു നോക്കുക, ഇവരെ എല്ലാവരെയും ഒരുപോലെ കരുതുന്ന ദൈവത്തിൻ്റെ സ്നേഹമാണ് അവിടെ വ്യക്തമാക്കുന്നത്. ഈ യജമാനന് 11-ാം മണിക്കൂറിൽ ആളുകളെ തിരഞ്ഞ് ഇറങ്ങേണ്ട കാര്യമുണ്ടായിരുന്നില്ല. 9-ാം മണിക്കൂറിലോ 6-ാം മണിക്കൂറിലോ അദ്ദേഹത്തിന് ഇറങ്ങേണ്ട കാര്യമുണ്ടായിരുന്നില്ല. 3-ാം മണിക്കൂറിൽ തന്നെ ഏറ്റവും ആരോഗ്യമുള്ളവരെ വിളിച്ചുകൊണ്ട് പോയി ജോലി ചെയ്യിക്കാമായിരുന്നു. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ദൈവത്തിൻ്റെ സ്നേഹം ഇങ്ങനെയാണ്. അതായത് നമ്മളുടെ പരിമിതികൾ അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മളെ സ്നേഹിക്കുകയും നമുക്ക് ജീവിതയാത്രയിൽ വേറൊരാളുടെ മുമ്പിൽ താഴ്ച പറ്റാത്ത രീതിയിൽ അത്രമാത്രം കരുതുകയും ചെയ്യുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ കാണുന്നത്. നമ്മൾ കാണുന്നുണ്ട്, നല്ലിടയനെ പറ്റി നമ്മൾ സംസാരിക്കുമ്പോൾ 23-ാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, അവൻ ശത്രുക്കളുടെ മുമ്പിൽ എനിക്ക് വിരുന്നൊരുക്കുന്നുവെന്ന് ആട് പറയുന്നുണ്ട്. അതായത് ആട്ടിൻകൂട്ടത്തിലെ ഏറ്റവും ഇടിയേൽക്കുന്നത് അതിലെ ഏറ്റവും ദുർബലനായ ആടാണ്. അതായത് ഈ ദുർബലനായ ആടാണ് ഇടയൻ്റെ തോളിൽ ഏറ്റപ്പെടുന്നത്. ഇടയൻ്റെ കവിളിൽ ഉമ്മ കൊടുക്കാനുള്ള ഭാഗ്യം ലഭിക്കുന്നത് ഇടിയേറ്റ ആടിനാണ്. ഇടിയേറ്റ ആട് പിന്നോക്കം നോക്കുമ്പോൾ കാണുന്നത് തന്നെ ഇടിച്ചവരൊക്കെ പിന്നോക്കം നടന്നു വരുന്നവരാണ്. അപ്പം അതായത് മുറിവേറ്റതിനെ വെച്ച് കെട്ടുന്ന ഒരു ദൈവം, തകർന്നു പോയതിനെ ചേർത്ത് പിടിക്കുന്ന ഒരു ദൈവം, ആ ദൈവമാണ് നമ്മുടെ കർത്താവായ ഈശോ മിശിഹ. ലോകത്തിൽ സ്നേഹത്തിൻ്റെ ചൈതന്യം നൽകിക്കൊണ്ട് മുറിവേറ്റതിനെ ചേർത്ത് പിടിക്കുമ്പോഴാണ് നിങ്ങൾ എൻ്റെ മക്കളാകുന്നത്, എൻ്റെ സഹോദരങ്ങളാകുന്നത് എന്ന് നമ്മളോട് പറഞ്ഞിട്ടുള്ള ദൈവം. അയൽക്കാരനോട് കാണിക്കുന്ന സ്നേഹം ദൈവത്തോട് തന്നെ കാണിക്കുന്ന സ്നേഹമെന്ന് വ്യക്തമാക്കുവാൻ ജീവിതത്തിൽ നമുക്ക് ഈ അതിമനോഹരമായ ഈ ഉപമ നമുക്ക് നൽകിയിരിക്കുന്നു. നമുക്ക് ദൈവസന്നിധിയിൽ ഒരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവേ, ഒരുപക്ഷെ ഞാൻ എൻ്റെ വീട്ടിൽ ഏറ്റവും അവഗണിക്കപ്പെട്ടവനായിരിക്കാം, എൻ്റെ സമൂഹത്തിൽ ഞാൻ ഏറ്റവും അവഗണിക്കപ്പെട്ടവനായിരിക്കാം, എന്നെ കാണുന്നവരൊക്കെ പരിഹാസത്തോടെ ചിരിക്കുന്നുണ്ടാകാം. പക്ഷേ കർത്താവേ, എന്നെ വിലമതിക്കുന്നവൻ നീയാണ്. ഒരുപക്ഷെ 10 താലന്ത് കിട്ടിയവനായിരിക്കത്തില്ല ഞാൻ, 5 താലന്ത് കിട്ടിയവനായിരിക്കത്തില്ല ഞാൻ, 2 താലന്ത് കിട്ടിയവൻ്റെ ആ മനസ്സെങ്കിലും എനിക്കെൻ്റെ കർത്താവെ നീ തരണം. 1 താലന്ത് കിട്ടിയവൻ കൊണ്ടുവന്ന് കുഴിച്ചിട്ടതുപോലെ മടിയനായി മാറാതെ ദൈവമേ, നിന്നിലെ നന്മ കണ്ടുകൊണ്ട് നിന്നിൽ ആശ്രയിച്ച് ജീവിതത്തിൽ കിട്ടിയ താലന്തുകളെ ഫലവത്താക്കി തീർക്കുവാൻ തക്കവണ്ണം ദൈവമേ കരുണയും കൃപയും ഞങ്ങളുടെ ജീവിതത്തിൽ തരണമേ. അങ്ങ് 10 താലന്ത് കിട്ടിയവനിൽ നിന്ന് 10 താലന്ത് തന്നെ പ്രതീക്ഷിക്കുന്നു, 5 താലന്ത് കിട്ടിയവനിൽ നിന്ന് 5 താലന്ത് തന്നെ പ്രതീക്ഷിക്കുന്നു, അതുപോലെ 2 താലന്ത് കിട്ടിയവനിൽ നിന്ന് അങ്ങ് 2 താലന്തും പ്രതീക്ഷിക്കുന്നുണ്ട്. ദൈവമേ, ജീവിതയാത്രയിൽ കഠിനമായ അധ്വാനത്തിൽ കൂടെയും ദൈവാശ്രയബോധത്തിൽ കൂടെയും ഞങ്ങളുടെ ജീവിതത്തെ ബലപ്പെടുത്തുവാനും ദൈവത്തിൻ്റെ കരുണയിലാണ് ഞങ്ങളുടെ ജീവിതം മുന്നോട്ടെന്നുള്ള ചിന്തയോടെ എല്ലാവരുടെ മുകളിലും മഴയും വെയിലും പൊഴിക്കുന്ന ദൈവം ഞങ്ങളെ തള്ളുകയില്ല എന്ന് ഉത്തമമായ വിശ്വാസത്തിൽ ജീവിപ്പാൻ ദൈവമേ ഞങ്ങളുടെ ഹൃദയത്തിൽ എപ്പോഴും ആത്മാവിൻ്റെ ശക്തിയെ നൽകി അനുഗ്രഹിക്കണമേ.